ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ചേമ്പില കൊണ്ട് ഒരു പ്രത്യേക മസാലക്കറി, അതായത് ചേമ്പിലയും കടലയും കൂടി ചേർത്തിട്ടുള്ളൊരു മസാലക്കറിയാണ്. അപ്പോൾ ഈ ചേമ്പില നമുക്ക് തെറുത്ത് കെട്ടി എടുത്താലാണ് അതിൻ്റെ ഒരു പ്രത്യേക ഒരു വൈബ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെ എടുത്ത് വെച്ചേക്കണം, എങ്കിലേ നമുക്കതിനെ കീറിയിട്ട് വൃത്തിയായിട്ട് തെറുത്ത് കെട്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി അത് തെറുത്ത് കെട്ടിയിട്ട് കാണിക്കാം. പിന്നെ ഇതിന് വേണ്ടതിൻ്റെ മസാലയ്ക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, കുരുമുളക്, കുറച്ച് വറ്റൽമുളക്, മല്ലി, പച്ചമല്ലി, പെരിഞ്ജീരകം, ഇത്ര മതി. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഇനി കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. കൊച്ചുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മസാലകളെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങ ഇങ്ങനെ കഷ്ണമായിട്ടങ്ങ് ഇട്ടാലും മതി, കാരണം നമ്മളധികം വറക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് നിറം മാറുന്നിടം വരെ റോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മസാലകളേ ഉള്ളൂ. ഇത് കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്നത് മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി, ഉപ്പും. നമ്മുടെ തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്. കാരണം ഈ മൂത്ത് ചെറിയൊരു മണം വന്നാൽ മതി. അധികം ഇത് കണ്ടില്ലേ, ചില തേങ്ങയുടെ സൈഡൊന്ന് ബ്രൗണായി, അത്ര മതി, ഒരുപാടാവണ്ട. പിന്നെ ഇപ്പുറത്ത് വെള്ളയപ്പം, നല്ല വെള്ളത്താമര പൂ പോലുള്ള വെള്ളയപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. കാരണം വളരെ ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ ഇവിടെ തേങ്ങ ഇട്ടു. അപ്പം ഇളവൻ തേങ്ങ ധാരാളം കിട്ടി. അപ്പോഴങ്ങോട്ട് അരച്ച് വെച്ചു. ഈ ചട്ടിയിലുണ്ടാക്കുന്ന അപ്പം പോലെ തന്നെ എനിക്കിഷ്ടമാണ് ഈ വെളുത്ത വെള്ളയപ്പം. നമുക്കിനി കുതിർത്ത കടല, ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ്, കുക്കറിൽ വേവിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലുതായിട്ടൊക്കെയാണ്, വലിയ ഭംഗിയിലൊന്നുമല്ല ഈ ചേമ്പല ചുരുട്ടിയിരിക്കുന്നത്. കാരണം അതെന്തായാലും വേകുമ്പോൾ ഒന്ന് അത്രയ്ക്ക് നമ്മൾ കുക്കറിലല്ലാതെ നേരെ വേവിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്റ്റേഡിനെസ് കിട്ടില്ല കുക്കറിൽ വേവിക്കുമ്പോൾ. നന്നായി വെന്തോട്ടെ, നമുക്കതാ വേണ്ടേ. ദാ ഇത് കണ്ടില്ലേ, ഞാനേ തുടക്കത്തിൽ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടാൻ മറന്നുപോയി ഇത് തെറുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ കൈയൊക്കെ വൃത്തികേടായി, കയ്യിലൊക്കെ ചുവന്ന നിറം പറ്റും. എന്ത് ചെയ്താൽ ആദ്യം തന്നെ കയ്യിൽ നല്ലോണം വെളിച്ചെണ്ണ പുരട്ടാതെ ഇത് ഇടയ്ക്കിടയ്ക്കും പുരട്ടി കൊടുക്കണം കേട്ടോ. തെറുക്കാൻ നിന്നാൽ ഇങ്ങനെ പണി കിട്ടും മക്കളെ. ഇനി കുറച്ച് കൊച്ചുള്ളി നടുവേ കീറിയത് ഇത്രയേ വേണ്ടൂ. ഇത്രയും കുക്കറിൽ നന്നായി കടലയുടെ വേവിൽ വേവിച്ചെടുക്കണം. ഇനി ഈ തേങ്ങയും മസാലയും കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരയ്ക്കാം. ഇന്ന് കല്ലിലൊന്നും അരയ്ക്കാനുള്ള സാഹസം കാണിക്കുന്നില്ല കേട്ടോ.
പിന്നെ ഈ പാത്രം ഇത് പ്രസ്റ്റീജിൻ്റെയാണ് കേട്ടോ. ഇതിനൊരു മൂടിയുണ്ട്. ഏകദേശം 4000 രൂപയടുത്ത് വില വരും. പക്ഷേ സിറാമിക് കോട്ടിംഗ് ആണ്. ഇത് അയൺ കടായിയാണ് യഥാർത്ഥത്തിൽ. സിറാമിക് കോട്ടിംഗ് ആണ്. എങ്കിൽ സിറാമിക് കോട്ടിംഗ് പോയാലും അടിയിൽ അയൺ കടായി ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അരപ്പ് ആയിട്ടുണ്ട്. മസാലയും തേങ്ങയും വാട്ടിയ തേങ്ങയും കൂടി ഒത്തിരി അങ്ങ് അരയണമെന്നില്ല, എന്നാലും സാമാന്യം നന്നായിട്ടൊന്ന് അരയുക. പിന്നെ ഉപ്പ് ചേർത്ത്, ഉപ്പ് നീര് ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന നല്ല നന്നായി വെന്തിട്ടുണ്ട്. ഇത് മടന്തേലയാണ് കേട്ടോ. നല്ലോണം വെന്തില്ലെങ്കിൽ ചൊറിഞ്ഞൊരു വഴിയാകും. പിന്നെ ഒരു ലേശം, യഥാർത്ഥത്തിൽ ഇത് വെളിച്ചെണ്ണ ചേർക്കാതെ വെക്കാം, പക്ഷേ മടന്തേല ഉള്ളത് കൊണ്ട് നമ്മൾ കുക്കറിൽ വേവിച്ചാൽ പോലും അതിന് ചെറിയൊരു ചൊറിച്ചിൽ നിൽക്കുന്നതുകൊണ്ട് ലേശം പച്ച വെളിച്ചെണ്ണ അങ്ങ് ചേർക്കുകയാണ്. ഇത് ഇളക്കിയെടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ കേരളീയ രീതിയിൽ മസാലക്കറികൾ വെക്കുമ്പം ഞാൻ പൊതുവെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കത്തില്ല. ഇപ്പം എല്ലാവരും കാണാം നമ്മുടെ കുക്കറി ഷോ കാണിക്കുന്നവരൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുകൾ അരച്ച് ചേർക്കും. അപ്പം ഒരു മലയാളിത്തമുള്ള മസാല കറിയുടെ രുചിയല്ല വരുന്നത്. കാരണം വീട്ടിലെ അമ്മ അമ്മൂമ്മമാരൊക്കെ തന്നെ ഉള്ളി ചേർക്കുന്നതിന് വെളുത്തുള്ളി ചേർക്കില്ല എന്നൊരു നിബന്ധനയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിലതിനൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറുണ്ട്, ഉള്ളി വെളുത്തുള്ളിയും ചേർക്കാറുണ്ട്. പക്ഷേ ഇതിൽ ചേർക്കുന്നില്ലൊരു മലയാള മസാല രുചി വരട്ടെ എന്ന് വെച്ചിട്ട്. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്. സാധാരണ കടലക്കറിയുടെ ടേസ്റ്റും അല്ല, സാധാരണ താള് കറിയുടെ ടേസ്റ്റും അല്ലാത്ത ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. അപ്പോൾ താള് കറി എന്ന് പറഞ്ഞാൽ താളല്ല, ഇല തന്നെയാണ് കേട്ടോ, മടന്തേല തന്നെയാണ്. മടന്തേല കിട്ടാത്തൊരു സാധാരണ ചേമ്പോ നമ്മളെ വെട്ടിയേമ്പോ എന്ന് പറയുന്ന ചേമ്പോ എന്ത് വേണമെങ്കിലും കൊണ്ടോ എന്ത് വേണമെങ്കിലും കൊണ്ടോ എന്തുകൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് അല്പം നേരം കൂടെ ആ അരപ്പിൽ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് മിക്സായി വരാൻ ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ചു വെച്ച് സിമ്മിൽ വേവിച്ചെടുക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, അപ്പങ്ങൾ ഉണ്ടാക്കുമ്പോഴേ, അപ്പം, ചപ്പാത്തി, പഞ്ഞി ദോശ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇതാ ഇതുപോലെ തുളയുള്ള പാത്രത്തിൽ, വലിയൊരു പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചാൽ പരസ്പരം ഒട്ടാതെ നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പോകും. അപ്പോൾ അതിനാണ് ചപ്പാത്തി ആയാലും അതായത് അതിലെ വെള്ളം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടുന്നത് നല്ലതല്ല. പിന്നീട് നമുക്ക് വേണമെങ്കിൽ അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ ഇരുന്നതിന് ശേഷം പിന്നീട് മാറ്റി വെക്കാം. പിന്നെ ഈ അപ്പങ്ങളെന്നാലും ഒറ്റയ്ക്ക് ചുട്ടമ്മച്ചി എന്തിനാണ് ഇത്രയും അപ്പം 3 പേർക്ക്, ഇപ്പം ഞങ്ങൾ 3 പേരുണ്ട് ഇവിടെ, മോള് വന്നിട്ടുള്ളുണ്ട്. അപ്പോൾ അമ്മച്ചി ചുട്ടത് മരുമോനിക്ക് വേണ്ടിയല്ല, മരുമോൻ വന്നിട്ടില്ല, പുറത്ത് 2 പണിക്കാരുണ്ട്. അപ്പം ഞങ്ങൾ 5 പേർക്കുള്ള അപ്പമാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.